തെറ്റിൽ കുരുക്കപ്പെട്ടൊരു സ്ത്രീ, കുരുക്കപ്പെട്ടെന്ന വാക്കുപയോഗിക്കുന്നതിനെ ഭംഗി. അവന് മുമ്പിലേക്ക് അവളെ തള്ളിയിട്ടുകൊണ്ട് ആൾക്കൂട്ടം ചോദിക്കുകയാണ്, ഇവളുടെ മീതെ നിന്റെ തീർപ്പെന്താ? മോശയുടെ നിയമം അനുസരിച്ച് കല്ലെറിഞ്ഞ് കൊല്ലപ്പെടേണ്ട ഒരുവളാ. അപ്പോൾ ആദ്യവും അവസാനവുമായിട്ട് അവിടെ നിന്ന് എഴുതിയ എന്തോ ഒന്ന്. സുവിശേഷത്തിൽ മുമ്പോ പിമ്പോ നമ്മൾ വായിക്കുന്നില്ല നമ്മുടെ നസ്രത്തിലെ സ്നേഹിതൻ എന്തെങ്കിലും ഇങ്ങനെ എഴുതുന്നതായിട്ട്. അവിടെ നിന്ന് നിലത്തിരുന്ന് ഇങ്ങനെ എഴുതാൻ തുടങ്ങി. എന്തായിരിക്കും അവിടെ നിന്ന് എഴുതിയിട്ടുള്ളത്? എന്തായാലും ആ എഴുത്ത് കൃത്യമായിട്ട് ഈ ആൾക്കൂട്ടം ശ്രദ്ധിക്കുന്നുണ്ട്. അവിടെ എന്തായിരിക്കും എഴുതാൻ ശ്രമിച്ചിട്ടുള്ളത്? ചിലത് പറയാറുണ്ട്, ഈ ചുറ്റിനും കൂടി നിൽക്കുന്ന മനുഷ്യരുടെ അപരാധങ്ങളെ അവിടെ ഇങ്ങനെ എണ്ണി എണ്ണി അവരെ വല്ലാതെ കുരുക്കിലാക്കുക എന്നുള്ള ബാലിശമാണ് ചിന്ത. മനുഷ്യനെ ഇങ്ങനെ ആൾക്കൂട്ടത്തിന്റെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കുന്ന, അവന്റെ ലജ്ജാഭാരത്തെ വർദ്ധിപ്പിക്കുന്ന ഒരാളുടെ പേരല്ല യേശു. എൻ്റെ അന്നും ഇന്നുമൊക്കെ ഉള്ളൊരു സങ്കല്പം ഇതാണ്. അവിടെ നിശ്ചയമായിട്ടും എഴുതിയിട്ടുള്ള വാക്ക് അത് തന്നെയായിരിക്കും, കമ്പാഷൻ, കരുണ, കരുണ, കരുണ. കാരണം ഹൃദയത്തെ വിപുലീകരിക്കാനായിട്ട് ഇതിനേക്കാൾ നല്ലൊരു പദം വേറെയില്ല. ആ പദം എല്ലായിടത്തും ഒന്ന് എഴുതി വെച്ച് നോക്കൂ. പള്ളികളിൽ, പള്ളിക്കൂടങ്ങളിൽ, ചന്തസ്ഥലങ്ങളിൽ, ട്രാമുകളിൽ, എല്ലായിടത്തും. സുവിശേഷത്തിൽ നിന്ന് കരുണയെന്ന് പറയുന്നൊരു പദം മാറ്റിക്കഴിഞ്ഞാൽ ബാക്കി എന്തവശേഷിക്കും? സുവിശേഷത്തിന്റെ കാതൽ. ഈ കരുണയിലേക്കുള്ള മടക്കയാത്രയ്ക്ക് നമ്മുടെ കാലത്ത് സഹായിക്കുക എന്നുള്ളതായിരിക്കും ശരിയായ സുവിശേഷ ധർമ്മം. ആ സമ്മർദ്ദത്തെ അവന്റെ മിഴികളിൽ കൂടെ കാണാനൊക്കെ എന്ന് പറയുന്ന ആ അതിഗാഢമായ ഒരു നിലപാടിന്റെ പേരാണ് കരുണ. ഒരു വെറുതെ ഒരു വികാരത്തിന്റെ പേര് മാത്രമല്ല, ഒരു തരം ഒരു പാഷന്റെ പേര് മാത്രമല്ല. അതിനകത്ത് പലപ്പോഴും നമ്മൾ നമ്മുടെ ചുറ്റുമുള്ളവരെ കാണാതെ പോകുന്നുണ്ട്. അവരിലേക്ക് തീരെ പ്രവേശനമില്ലാതെ നമ്മൾ ഈ ചെറിയ ആയുസ് പാഴാക്കുന്നുണ്ട്. സങ്കടമൊക്കെയാണ് വാസ്തവത്തിൽ ഈ കമ്പാഷൻ എന്ന് പറയുന്ന വികാരത്തിന്റെ ഒരു അടിസ്ഥാന എന്ന് പറയുന്ന ഒരു പ്രതലം. ഒരാൾ കടന്നുപോയ അനുഭവത്തിലൂടെ കടന്നു പോകാനായിട്ട് അയാൾ കടന്നുപോയത് കണക്ക് അയാളുടെ അനുഭവങ്ങളെ കാണാനൊക്കെയുള്ള ഒരു അനുഗ്രഹത്തിന്റെ കൃപയുടെ പേരൊക്കെയാണ് വാസ്തവത്തിൽ ഈ കരുണ കൊണ്ട് നമ്മൾ അർത്ഥമാക്കുക. വിശേഷിച്ചും ആ സ്ത്രീകളൊക്കെ കാണാതെ പോകുന്ന പ്രശ്നം ഇതാ. പുരുഷന്മാർക്ക് ഒരു സമ്മർദ്ദം വരുമ്പോൾ അവരെ സഹായിക്കാനായിട്ട് ഈ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ച് ഓരോന്നിനും എന്ത് ചെയ്യുന്ന അപഗ്രഥിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്ന വഴി സത്യം പറഞ്ഞെന്നാൽ ഒരു സാധാരണ പുരുഷൻ നിങ്ങൾ സഹായിക്കുന്നില്ല, അതിങ്ങനെ ഉൾവലിഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ പുരുഷനൊരു ഇങ്ങനെ സൈക്കുണ്ട്. വിഷമിച്ച ഒരു മനുഷ്യന് സത്യം പറഞ്ഞെന്നാൽ അധികം ജാലകങ്ങളൊന്നുമില്ല, അയാൾക്ക് അധികം പാലങ്ങളൊന്നുമില്ല പുറത്ത് കടക്കാനായിട്ട്. പിന്നെ അയാളോടൊപ്പം ചേർന്നിരിക്കുക എന്നുള്ള, അങ്ങനെ ആ ചേർന്നിരുന്ന ആ പ്രക്രിയയാണ് യേശു പറഞ്ഞത് നല്ല ഭാഗം. ഓരോരുത്തർക്ക് എന്താണ് ആവശ്യമെന്ന് കണ്ടെത്തി അവരോടൊപ്പം ചേർന്നിരിക്കുക, അവർക്കിണങ്ങിയ മട്ടിൽ പ്രതികരിക്കുന്നതൊക്കെ ആയിരിക്കും നിങ്ങളുടെ ജീവിതത്തിന്റെ നല്ല ഭാഗം. ഏത് മനുഷ്യനാ പാളാത്തത്? അപ്പൊ റിഗ്രറ്റ് ചെയ്യാൻ മാത്രം കാര്യങ്ങളുള്ള, ഒരുപക്ഷെ ശിക്ഷിക്കപ്പെടാൻ മാത്രം കുറ്റങ്ങളുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഈ പരാശക്തിയോട് എന്ത് കാര്യത്തിന് വേണ്ടി ചോദിക്കാനായിട്ട് പറ്റും?
ആകപ്പാടെ യേശു പറഞ്ഞ വാക്ക് മാത്രമാണ് സമാശ്വാസം. കരുണ കാണിച്ചുകൊണ്ട് കരുണ സ്വീകരിക്കുക. ഓരോരുത്തരും തങ്ങൾ കൊടുക്കുന്ന അളവിൽ മാത്രം അവർക്ക് ലഭിക്കുന്നതാണ് കരുണ എന്നൊക്കെയുള്ള തിരിച്ചറിവ്. ദാ നസ്രത്തിലെ ഗുരു പറഞ്ഞു കേട്ടിട്ടില്ലേ, ബലിയേക്കാള് എനിക്കിഷ്ടം കരുണയാണ്. അപ്പോൾ സത്യം പറഞ്ഞെന്നാൽ ക്രിസ്തുവിലോടുള്ള യാത്ര, ക്രിസ്തുവിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് കരുണയിലേക്കുള്ള തീർത്ഥാടനമാണ്, മറ്റൊന്നുമല്ല. നമുക്ക് ആ തച്ചന്റെ കൈപിടിച്ച് ഈ കുട്ടികളൊക്കെ ഇങ്ങനെ ആദ്യാക്ഷരം കുറിക്കുന്ന കണക്ക് നമ്മുടെ കൈ ആ തച്ചന് കൊടുത്തുകൊണ്ട് പറയണം, അന്ന് എഴുതിയ വാക്ക് ഒരിക്കൽ കൂടി ഞങ്ങളെ കൊണ്ട് എഴുതിപ്പിക്കുക. കാ രു ന.